യു എ ഇയിലെ സി എസ് ഐ സഭാ ഗായക സംഘങ്ങളുടെ നേതൃത്വത്തിൽ ക്വയർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ ഗായകർ പരിപാടിയുടെ ഭാഗമായി. ഫെസ്റ്റിവലിന്റെ പത്തൊൻപതാമത് സീസണാണ് നടന്നത്.
ദുബായ് സി എസ് ഐ സഭ മലയാളം ഗായക സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ദുബായിൽ നടന്ന പരിപാടിയിൽ അബുദാബി, ദുബായ്, ജബൽ അലി, ഷാർജ എന്നിവിടങ്ങളിലെ ഗായക സംഘങ്ങൾ വ്യത്യസ്തമായ ഗാനങ്ങൾ അവതരിപ്പിച്ചു. ഓരോ സഭകളിലെയും കൊയർ സംഘങ്ങളുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഗാനങ്ങൾക്ക് പുറമെ എല്ലാ സഭകളിലെയും ഗായകർ ഒരുമിച്ച് അവതരിപ്പിച്ച കൊയറും അരങ്ങേറി. ദുബായ് കൊയർ മാസ്റ്റർ ജൂബി എബ്രഹാമാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ശുശ്രൂഷകൾക്ക് ദുബായ് സി എസ് ഐ ഇടവക വികാരി രാജു ജേക്കബ് നേതൃത്വം നൽകി. സി വൈ തോമസ് മുഖ്യ സന്ദേശം നൽകി.
നാം ഗണിക്കുന്ന മാർട്ടിൻ ലൂതർ, അദ്ദേഹം പറഞ്ഞു, പാട്ട് സ്തുതിയായിരിക്കണം, അത് ദൈവത്തിനുള്ള സ്തുതിയായിരിക്കണം, അത് പാടുകയും വേണം. അതുകൊണ്ട് പാട്ടൊരു പ്രദർശനമല്ല അഥവാ പ്രകടനമല്ല. പാട്ട് ഒരു അനുഷ്ഠാനമായും മാറരുത്. കാരണം ഇതൊരു ശുശ്രൂഷയാണ്, മിനിസ്ട്രിയാണ്. പാടുന്നത് ശുശ്രൂഷയാണെങ്കിൽ ഗായക സംഘാംഗങ്ങൾ ശുശ്രൂഷക്കാരാണ്. Each chorister is a minister.
അതോടൊപ്പം അടുത്ത വർഷം അബുദാബി ഇടവകയിൽ നടത്താൻ പോകുന്ന ക്വയർ ഫെസ്റ്റിവലിന്റെ പ്രതീകമായ പതാക ജനറൽ കൺവീനർ അബുദാബി ഇടവക പ്രതിനിധിക്ക് കൈമാറി. ദുബായ് ഇടവക vice president A P John സ്വാഗതവും ജനറൽ കൺവീനർ ജോർജ് കുരുവിള നന്ദിയും പ്രകാശിപ്പിച്ചു. Twenty four Dubai.